ഇപ്പോൾ സി പി എം നേതാവ് അഡ്വക്കേറ്റ് അരുൺകുമാർ ചേരുന്നു. അരുൺ, ഈ സർക്കാരിൻ്റെ ചില നീക്കങ്ങൾ, ഇന്നലെ സുപ്രീം കോടതി വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിൽ സർക്കാരിനെതിരായി ഒരു വിധി പറയുന്നു. അതേ ദിവസം തന്നെയാണ് ഈ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കാൻ തീരുമാനിക്കുന്നത്. ചർച്ച മുഴുവൻ അതിലേക്ക് മാറുകയാണ്. അരുൺ.
അതെ, തീർച്ചയായും. ഇപ്പോ ഇന്നലെ സുപ്രീം കോടതിയുടെ വിധി, പ്രത്യേകിച്ച് ടൈം എക്സ്റ്റൻഷൻ പെറ്റീഷൻ ഫയൽ ചെയ്തുകൊണ്ട് State Bank of India file ചെയ്ത പെറ്റീഷനിൽ വളരെ ശക്തമായിട്ടാണ് സുപ്രീം കോടതി പ്രതികരിച്ചത്. കാരണം മാർച്ച് മാസം ആറിന് മുമ്പ് ആരൊക്കെയാണ് ഇലക്ട് ഇരിക്കുന്നത്, ഏതൊക്കെ തീയതിയാണ് എന്നുള്ള വസ്തുത കൃത്യമായി ഇലക്ഷൻ കമ്മീഷന് കൈമാറണമെന്നും ഇലക്ഷൻ കമ്മീഷൻ അത് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്നും ഒരിക്കലും ഒരു പ്രൈവസി ഇതിൽ ക്ലെയിം ചെയ്യാൻ പാടില്ല. കാരണം ബോണ്ട് ഇഷ്യൂ ചെയ്ത പണം മുടക്കിയവർക്ക് വേണ്ടി പ്രൈവസി ഇഷ്യൂ ചെയ്യാൻ പറ്റില്ല, ഡിമാൻഡ് ചെയ്യാൻ പാടില്ല എന്നുള്ള വളരെ കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ചിന്റെ വിശദമായിട്ടുള്ള ജഡ്ജ്മെന്റ്. ആ ജഡ്ജ്മെന്റ് ഒരു വിൽഫുൾ ഡിസൊബീഡിയൻസ് ആണ് കാണിച്ചത്. എസ് ബി ഐ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കാണ്. അപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത് ആരൊക്കെയാണ് ഇലക്ട്രൽ ബോണ്ട് ഇഷ്യൂ ചെയ്തത്, എത്ര തുകയാണ് മുടക്കിയത്, അവർക്ക് എന്തൊക്കെ തരത്തിലുള്ള ഫേവറാണ് നേടിയത് എന്നതിനെക്കുറിച്ച് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ചർച്ചയാകരുത് എന്നതാണ് കേന്ദ്ര ഗവൺമെന്റ് ഉദ്ദേശിച്ചത്. അതിന്റെ ഭാഗമായി കേന്ദ്ര ഗവൺമെന്റിന്റെ സമ്മർദ്ദത്തിന് വിധേയമായിട്ടാണ് മാർച്ച് മാസം ആറാം തീയതി കഴിഞ്ഞ് ഇത്തരത്തിലുള്ളൊരു പെറ്റീഷൻ, എക്സ്റ്റൻഷൻ പെറ്റീഷനുമായിട്ട് എസ് ബി ഐ വന്നത്. അപ്പൊ സുപ്രീം കോടതി വളരെ കർശനമായി തന്നെ ഇന്ന് വൈകുന്നേരത്തിന് മുമ്പ് ഈ വിവരങ്ങൾ എന്നും ഇ ഡിയും അതുപോലെ മറ്റ് കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളും അന്വേഷണം നടത്തിയ ഏതൊക്കെ കമ്പനികളാണ് വൻതോതിൽ ബോണ്ട് ബി ജെ പിക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി പണം കൊടുത്തിരിക്കുന്നത് എന്നതെല്ലാം പൊതുജനങ്ങൾ അറിയും എന്ന രൂപം ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഇപ്പോ ധൃതി പിടിച്ച് പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് മതപരമായി ജനങ്ങളെ വിഭജിക്കാനും ഈ തെരഞ്ഞെടുപ്പ് കൈകാര്യം ചെയ്യേണ്ട യഥാർത്ഥ രാഷ്ട്രീയ വിഷയങ്ങൾ മുഖ്യധാരയിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഒരു നോട്ടിഫിക്കേഷൻ ഇന്നലെ വന്നത് എന്ന് തന്നെയാണ് നമ്മളെല്ലാം മനസ്സിലാക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഈ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചു, രണ്ടായിരത്തി പത്തൊമ്പതിൽ ബില്ല് പാസാക്കി. പക്ഷെ രാജ്യസഭയിൽ അത് അവതരിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ലോകസഭയുടെ കാലാവധി കഴിഞ്ഞു. വീണ്ടും ഇപ്പൊ അഞ്ചു വർഷം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ നോട്ടിഫിക്കേഷൻ രണ്ടോ മൂന്നോ ദിവസം മുൻപാകെ എത്തി എത്തിയ സാഹചര്യത്തിൽ ധൃതി പിടിച്ചപ്പോൾ ഈ നിയമം നടപ്പാക്കുകയാണ്. ഇത് വലിയ തരത്തിൽ ജനങ്ങളിൽ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ സമുദായത്തിലെല്ലാം ആശങ്കയുണ്ടാക്കുന്നു. ഇത് ഭാവിയിൽ പൗരത്വ രജിസ്റ്റർ അടക്കം രൂപീകരിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ഒരു വലിയ വിഭാഗം ആളുകളെ ഈ രാജ്യത്തിന്റെ പൗരന്മാരല്ലാതാക്കി മാറ്റാൻ, അവരെ നാട് കടത്താൻ, ഡിറ്റൻഷൻ സെന്ററുകളിലേക്ക് മാറ്റാൻ വേണ്ടി കരുതി കൂട്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. മുഖ്യധാരയിൽ ഈ രാജ്യം ചർച്ച ചെയ്യേണ്ട തെരഞ്ഞെടുപ്പ് വിഷയങ്ങളെ മുഖ്യധാരയിൽ നിന്ന് മാറ്റുവാനും ചർച്ചകളെല്ലാം ഏറ്റവും ആദ്യം അവർ കേന്ദ്രീകരിച്ചത് രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് വരെ ചർച്ചാ വിഷയം ഒതുക്കണമെന്നതാണ്. അത് പക്ഷേ മുഖ്യധാരയിൽ നിന്ന് പോയി കർഷക സമരമടക്കം രാജ്യത്ത് നിലനിൽക്കുന്ന പല പ്രശ്നങ്ങളും ഉയർന്നു വന്നു. അപ്പോൾ ഈ ചർച്ചകൾ മുഴുവൻ ഈ പൗരത്വ ഭേദഗതി നിയമത്തിലും അതുപോലെ യൂണിഫോം സിവിൽ കോഡിലുമെല്ലാം കേന്ദ്രീകരിപ്പിക്കാൻ വേണ്ടിയിട്ടും ഇന്നലെ സുപ്രീം കോടതിയുടെ കർശനമായിട്ടുള്ള ഇടപെടലുകളും പത്രദൃശ്യ മാധ്യമങ്ങളിൽ നിന്നും ജനങ്ങളുടെ മനസ്സുകളിൽ നിന്നും മാറ്റാൻ വേണ്ടി നടത്തുന്ന ഒരു ശ്രമമാണ്. പക്ഷേ അതിനെതിരെ അതിശക്തമായിട്ടുള്ള സമരം രാജ്യത്ത് ഉയർന്നു വരുന്നതാണ് ഇന്നലെ വൈകുന്നേരം മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നന്ദി അരുൺ.